നമസ്കാരം. ക്രമസമാധാന പാലനത്തിൽ വീണ്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് Uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ക്രമസമാധാനത്തിന് കൂടുതൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, എ ഐ സാങ്കേതിക വിദ്യ അടക്കം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് യക്ഷ് മൊബൈൽ ആപ്പ് എന്ന പേരിൽ ഒരു ആപ്പ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ലക്നൌവിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു മൊബൈൽ ആപ്പ് പ്രസിദ്ധീകരിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ക്രമസമാധാന രംഗത്തും കേസ് അന്വേഷണ രംഗത്തും പോലീസിന് ജോലി അല്ലെങ്കിൽ പോലീസ് കൂടുതൽ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ എ ഐ technology ഉപയോഗിച്ചുകൊണ്ടുള്ള മൊബൈൽ ആപ്പ് Uttarpradesh ഇൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. Uttarpradesh ഇൻ്റെ ക്രമസമാധാന നില നമുക്ക് അറിയാവുന്നതാണ്. രണ്ടായിരത്തി പതിനേഴിൽ യോഗി ആദിത്യനാഥ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ക്രമസമാധാന മേഖലയിൽ Uttarpradesh ഇൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എത്രത്തോളമാണ് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപക്ഷെ ക്രമസമാധാന രംഗത്തും അതുപോലെ തന്നെ ആരോഗ്യ രംഗത്തും യോഗി ആദിത്യനാഥ് ആ സംസ്ഥാനത്ത് കൊണ്ടുവന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചരിത്രത്തിലാദ്യമായി വീണ്ടും ഒരു സർക്കാരിന് തുടർഭരണം ലഭിച്ചത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം Uttarpradesh മാഫിയ സംഘങ്ങളുടെ ഒരു സംസ്ഥാനമായിരുന്നു. ആ മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം Uttarpradesh ഇൽ അടിച്ചമർത്തുക, മാഫിയ സംഘങ്ങളെ ഇല്ലാതാക്കുക, മാഫിയ സംഘങ്ങളെ നിയന്ത്രിക്കുന്ന ക്രിമിനലുകളെ അകത്താക്കുക, അവരിൽ പലരെയും വെടിവെച്ച് കൊല്ലുക എന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ Uttarpradesh ഇൽ നടന്നിട്ടുണ്ട്. അതായത് എൻകൗണ്ടറിലൂടെ പോലീസ് ഈ മാഫിയ സംഘങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. മാഫിയ സംഘങ്ങൾക്ക് നേരെ പോലീസ് നടപടി ഉണ്ടാകുമ്പോൾ പോലീസിന് നേരെ അവർ പ്രത്യാക്രമണം നടത്തുന്നു. ആ ആക്രമണത്തിൽ ഗുണ്ടാ നേതാക്കൾ അടക്കം കൊല്ലപ്പെടുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി Uttarpradesh ഇൽ കാണുന്നുണ്ട്. മാത്രമല്ല, ഈ മാഫിയ സംഘങ്ങൾ പാവങ്ങളുടെ സ്വത്തും അതുപോലെ തന്നെ പണവുമെല്ലാം പിടിച്ചടക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതെല്ലാം സർക്കാർ തിരികെ പിടിക്കുന്നു. അത് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. അത്രമാത്രം ക്രമസമാധാന പരിപാലനത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു മുൻഗണന കൊടുക്കുകയും മാഫിയ സംഘങ്ങൾക്ക് അന്ന് വരെ നൽകി വന്നിരുന്ന രാഷ്ട്രീയ പിന്തുണ, സമാജ്വാദി സർക്കാരിൻ്റെയും ബി എസ് പി സർക്കാരിൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ നൽകപ്പെട്ടിരുന്ന രാഷ്ട്രീയ പിന്തുണ ഇല്ലാതാകുന്നു. അതിനുശേഷം Uttarpradesh മാഫിയ സംഘങ്ങളില്ലാത്ത ഒരു സംസ്ഥാനമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ആ രംഗത്ത് വളരെ നിർണായകമായ വളരെ പ്രധാനപ്പെട്ട ഭരണ നേട്ടങ്ങൾ യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ പേരിലുണ്ട്. ഈ സർക്കാരാണ് ഇപ്പോൾ അത്യാധുനിക സാങ്കേതിക വിദ്യ ക്രമസമാധാന പാലനത്തിനും ഉപയോഗിക്കുന്നത്. അതായത് ഈ ആപ്പിലൂടെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ കുറ്റവാളികളെ കുറിച്ചുള്ള വിവരങ്ങൾ അത് ശേഖരിച്ചു വയ്ക്കാൻ സാധിക്കുന്നുവെന്ന് മാത്രമല്ല, കുറ്റവാളികളുടെ നീക്കങ്ങൾ അതുപോലെ തന്നെ കുറ്റവാളികളായവരെ ഇതിൽ ഇവരെയെല്ലാം പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കാൻ പോലീസിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് പോലീസിൻ്റെ കുറ്റ കുറ്റവാളികളുടെ വിവരങ്ങളടങ്ങിയ പുസ്തകമായ ബീറ്റ് ബുക്ക്, ആ ബീറ്റ് ബുക്ക് പൂർണ്ണമായും ഡിജിറ്റൽ ഫോമിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഈ പുതിയ സംവിധാനം. ഇതോടുകൂടി സംശയമുള്ളവരുടെ മുഖങ്ങൾ സ്കാൻ ചെയ്താൽ ഇവരെ മറ്റ് നേരത്തെയുള്ള ഡേറ്റാബേസിലുള്ള കുറ്റവാളികളുടെ വിവരങ്ങളുമായി താരതമ്യം ചെയ്യാനും മാച്ച് ചെയ്യാനും സാധിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കേസുകളുടെ തീർപ്പാക്കുന്നതിലുള്ള വേഗതയടക്കം കൃത്യമായി നിരീക്ഷിക്കാൻ ഏഹ്, സാധിക്കുന്നു. സ്ത്രീ സുരക്ഷ, അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്ത്, അതിനപ്പുറം മറ്റ് ചില വളരെ പ്രധാനപ്പെട്ട ക്രമസമാധാന മേഖലകൾ, ഇതിലെല്ലാം മുൻഗണന നൽകണം എന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഹ്, smart S H O dashboard എന്നൊരു സംവിധാനം കൂടി, പുതിയ സംവിധാനം കൂടി നിലവിൽ വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് ആ, ഓരോ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്കും പരാതികൾ തീർപ്പാക്കുന്നതിലെ വേഗത, അതോടൊപ്പം തന്നെ ഓരോ പോലീസ് ഓഫീസർമാരുടെയും കാര്യക്ഷമത, ഇതെല്ലാം നേരിട്ട് നിരീക്ഷിക്കാൻ കഴിയുന്ന സംവിധാനം അതിനകത്തുണ്ട്. മാത്രമല്ല, പഴയ കേസുകളുടെ ഡേറ്റ അടക്കം വിശകലനം ചെയ്യാൻ സാധിക്കും. കേസ് അന്വേഷണത്തിന് സഹായകമാകുന്ന രീതിയിലുള്ള പല വിവരങ്ങളും ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ Uttarpradesh ഇൻ്റെ പോലീസ് രാജ്യത്താദ്യമായി സ്മാർട്ടാവുകയാണ്. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് യക്ഷ് മൊബൈൽ ആപ്പ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടി പോലീസിന്റെ പ്രവർത്തനം ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ അധിഷ്ഠിതമായി കൂടുതൽ കാര്യക്ഷമമാകുന്ന സാഹചര്യമാണ് നമുക്ക് Uttarpradesh ഇൽ ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നതും. Web desk Tatwamayi News.